എങ്ങനെയാണ് കാക്ക ശനി ദേവന്റെ വാഹനമായതെന്ന് നിങ്ങൾക്കറിയാമോ? ഒരിക്കൽ ശനി ദേവൻ ശിവഭഗവാനെ ചിന്തിച്ച് ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അപ്പോൾ സമീപത്ത് ഒരു കാക്ക തുടർച്ചയായി കരഞ്ഞുകൊണ്ടിരുന്നു. ധ്യാനത്തിലിരുന്ന ശനി ഭഗവാൻ തന്റെ കണ്ണുകൾ തുറന്ന് കാക്കയോട് കോപത്തോടെ, എന്തിനാണ് ഇത്ര ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു. കാക്ക ഭക്തിയോടെ തൊഴുതു പറഞ്ഞു.
ഞാൻ അങ്ങയുടെ ദാസനാണ് പ്രഭോ. അങ്ങയുടെ അനുഗ്രഹത്തിനായി അങ്ങയുടെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഞാൻ.
കർമ്മത്തിന്റെ പ്രതീകമായ കാക്ക തന്റെ ധ്യാനം തടസ്സപ്പെടുത്താനല്ല, മറിച്ച് ഭക്തിയോടും സ്നേഹത്തോടും കൂടി തന്നെ തേടിവന്നിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ശനി ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
എന്റെ അനുഗ്രഹം നേടാൻ ആഗ്രഹിക്കുന്ന നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? ചോദിച്ചുകൊള്ളു. ധർമ്മത്തിന്റെ ദൈവമായ അങ്ങയോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കാൻ ആഗ്രഹിക്കുന്നു പ്രഭോ.
കാക്കയുടെ താഴ്മയായ അപേക്ഷ കേട്ട ശനി ദേവൻ പറഞ്ഞു.
ഇനി നീ തന്നെയാണ് എന്റെ വാഹനം. നീ എന്റെ ശക്തിയുടെ ഒരു ഭാഗമായി എന്നും നിലകൊള്ളും.
കാക്ക കർമ്മത്തിന്റെ പ്രതിഫലനമായി അതിന്റെ ഫലങ്ങളെ അറിയിക്കുന്ന ദൂതനായി പ്രവർത്തിക്കുന്നു. ശനി ഭഗവാനെ പോലെ നീതിയുടെ പ്രതീകമായി കരുതപ്പെടുന്നു. ശനി ദേവന്റെ അനുഗ്രഹം നേടാനായി ഇന്നും ആളുകൾ ശനിയാഴ്ചകളിൽ കാക്കകൾക്ക് ആഹാരം നൽകുന്ന ആചാരം പാലിച്ചുവരുന്നു.